ഈ അടുത്ത് അറിയാൻ കഴിഞ്ഞൊരു സംഭവം, ഇവിടുത്തെ പല കൗൺസിലർമാരും മുൻ ചെയർമാനടക്കമുള്ള ആളുകൾ, നമുക്കത് ഈ ചാലക്കുടിയിൽ ജനങ്ങളത് വേണ്ടത് മനസ്സിലാക്കേണ്ടതാണ്. എന്റെ അഭിപ്രായത്തിൽ മാധ്യമപ്രവർത്തകർ ഇവരുടെ ഇവരെ ഒന്നുകൂടി ഫോക്കസ് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം. ഇവർ രാഷ്ട്രീയം കച്ചവടമാക്കുകയും കച്ചവടം തന്നെ രാഷ്ട്രീയമാക്കുകയും ചെയ്യുന്ന അധാർമിക രാഷ്ട്രീയത്തിന്റെ ഉടമകളാണ്. ഇവരെ കുറച്ചുകൂടി നിങ്ങൾ സ്ക്രീൻ ചെയ്യണം. ഇപ്പോ നമുക്കറിയാം, ദശകങ്ങൾ മുമ്പ് ഇവിടുത്തെ ഒരു ഉന്നതനായ കോൺഗ്രസ് നേതാവ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരാള് നേരത്തെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അദ്ദേഹം ഒരു വൃദ്ധസദനം നിർമ്മിച്ചു. നിയമവിരുദ്ധമായി പാടം നികത്തി ഒരു വൃദ്ധസദനം നിർമ്മിച്ചു. ഞാനിപ്പോ അതൊരു പഴയ കഥയാണ്, എന്തുകൊണ്ട് ഇപ്പൊ പറയുന്നു ചോദിച്ചാൽ, മാസങ്ങൾക്ക് മുമ്പ് ആ വൃദ്ധസദനം അദ്ദേഹം തീരെഴുതി വിറ്റു എന്നതാണ്. വൃദ്ധസദനം എന്ന് പറയുമ്പോൾ ഒരു ജനക്ഷേമ, ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. ആ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത് ലോകപ്രസിദ്ധരായ നമ്മളെല്ലാം ബഹുമാനിക്കുന്ന ശ്രീ കെ ജെ യേശുദാസ് ആണ്. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം സൗജന്യമായി ഇവിടെ എത്തിച്ചേരുകയും പാട്ടുപാടി ആ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തതിന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെല്ലാം കരുതിയത് വിശാല മനസ്കനായ നേതാവ് ജനങ്ങൾക്ക് വേണ്ടി, ചാലക്കുടിക്ക് വേണ്ടി ഒരു ജീവകാരുണ്യ പ്രവൃത്തി നടത്തിയിരിക്കുന്നു, ഒരു വലിയ സ്ഥാപനം കൊണ്ടുവന്നിരിക്കുന്നു എന്നതാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ചിത്രം അദ്ദേഹം ആ സ്ഥാപനം വിറ്റിരിക്കുന്നു എന്നുള്ളതാണ്. കോടിക്കണക്കിന് രൂപയ്ക്ക് ആ സ്ഥാപനം വിറ്റ് അത് പണമാക്കി മാറ്റിയിരിക്കുന്നു എന്ന വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ലജ്ജാകരമാണ് ചാലക്കുടിയിലെ കാര്യം. ഓരോ വിഷയങ്ങളിലും ഇപ്പോ ചില പരാതികളുമായി ഞങ്ങളെയൊക്കെ സമീപിക്കുന്നുണ്ട്. ചില റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഇപ്പൊ ആക്രമിക്കപ്പെടുകയാണ്. വലിയ തോതിലുള്ള തട്ടിപ്പ് നടക്കുകയാണ്. ഇപ്പൊ വരാൻ പോകുന്ന മുനിസിപ്പൽ കമ്മിറ്റിയിൽ ഒരു അജണ്ട, ഒരു പ്രത്യേക സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫ്രീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു അജണ്ട ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹം ഈ പറയുന്ന ഞാൻ പറഞ്ഞ കോൺഗ്രസ് നേതാവ് ഈ സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചില ഇടപാടുകൾ നടത്തി. സ്ഥലമുടമകൾ ഇയാൾക്ക് സ്ഥലം വിൽക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിച്ചു. എങ്കിൽ ആ സ്ഥലം ഫ്രീസ് ചെയ്യുകയാണ് എന്ന നിലപാടാണ് ഇയാൾ സ്വീകരിച്ചത്. ഇതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ് ചെയർമാൻ. ഇങ്ങനെയുള്ള കൗൺസിലർമാരും കൊള്ളക്കാരും, ഇവരൊക്കെ കൗൺസിലർമാർ ജനപ്രതിനിധികളെന്ന് പറയാമോ? സംശയമുണ്ട്. ഇവരെ എന്ത് എന്ത് വാക്കുകളാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത്? ഇങ്ങനെ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവർ ജനങ്ങൾക്ക് വേണ്ടി നാടിനു വേണ്ടിയും ക്ഷേമപ്രവർത്തനം നടത്തി നാടിന്റെ വികസന മുന്നേറ്റത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഇത്തരം പ്രധാനപ്പെട്ട വ്യക്തികൾ ഇങ്ങനെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കച്ചവടവും അതിനുവേണ്ടി രാഷ്ട്രീയ സ്ഥാനമാനങ്ങളും രാഷ്ട്രീയ സ്ഥാനമാനങ്ങളെ കച്ചവടത്തിന് വേണ്ടി ഉപയോഗിക്കുകയും കോടിക്കണക്കിന് രൂപ വാരിയെടുക്കുകയും ചെയ്യുന്ന ഇത്തരം നൃശംസതയിലേക്ക് ഇത്തരം വ്യക്തിത്വങ്ങൾ വീണുപോകുന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇങ്ങനെ കള്ളക്കച്ചവടങ്ങളാണ്. തങ്ങളൊരു ഭൂമി വിലക്കെടുക്കാൻ ചോദിക്കുന്നു, ഭൂമി വിലക്കാകുന്നില്ലെങ്കിൽ ആ സ്ഥലമുടമകൾ വിൽക്കാൻ തയ്യാറല്ലെന്ന് പറയുകയാണെങ്കിൽ ഉടനെ തന്നെ ആ ഭൂമി ഫ്രീസ് ചെയ്യുക എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. അതായത് ഭീഷണി, ഭരണ സംവിധാനത്തെയും സാധ്യതകളെയും ഉപയോഗപ്പെടുത്തി ഭീഷണി നടത്തി ഈ ആളുകളെ കൂടെ കൂട്ടുക, ബിസിനസ് നടത്തുക, കള്ളക്കച്ചവടങ്ങൾ ഉണ്ടാക്കുക, ലാഭം കൊയ്യുക, അങ്ങനെ അധികാരത്തിൽ വാഴുക എന്ന സമീപനം ഇവർ സ്വീകരിക്കുകയാണ്. ലജ്ജാകരമാണ്. ഈ ചാലക്കുടിക്ക്, ചാലക്കുടിയിലെ ജനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രവർത്തകരായ നമ്മളെപ്പോലുള്ള എല്ലാവർക്കും രാഷ്ട്രീയത്തെ എത്ര മോശമായിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇവരുടെ വ്യക്തിപരവും സാമ്പത്തികവുമായ വളർച്ചയ്ക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനത്തെ ഇവർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കുന്നത് എന്ന് സംബന്ധിച്ച ലജ്ജാകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരിൽ ഓരോരുത്തരും ബഹുഭൂരിപക്ഷം ആളുകളും ആ നിലയാണ് സ്വീകരിക്കുന്നത്. ഇനി അടുത്ത ചെയർമാനാകാൻ പോകുന്ന ആളുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, വലിയ തോതിൽ നമ്മൾ കരുതും സംശുദ്ധമായ വ്യക്തിത്വമാണെന്ന്. ഒരിക്കലുമല്ല. അദ്ദേഹത്തിന്റെ മനോഭാവം, കാഴ്ചപ്പാട് ലക്ഷക്കണക്കിന് രൂപ അഴിമതി നടത്തി. ആ അഴിമതി പണം വിന്യസിച്ചിട്ടാണ് അദ്ദേഹം ഓരോ തെരഞ്ഞെടുപ്പിലും വിജയിക്കുന്നത്. അദ്ദേഹത്തിന് ചെയർമാനാവാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ഇപ്പൊ ചില കൗൺസിലർമാർക്ക് കൈമാറുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഇവർക്ക് എവിടെ നിന്നാണ് പണം? ഒരു പണിക്കും പോകുന്നില്ല, ഒരു ജോലിക്കും പോകുന്നില്ല, ആരും ഒരു ജോലിക്കും കൂലിക്കും പോകുന്നില്ല, ഒരു പൈസയും കിട്ടുന്നില്ല. എന്നാൽ ഇവർ ലക്ഷക്കണക്കിന് രൂപ തിരിമറി നടത്തിയിട്ടാണ് ഇവരുടെ സ്ഥാനമാനങ്ങൾ സംരക്ഷിക്കുന്നത്. ഇവർക്ക് എവിടെ നിന്നാണ് ഈ പണം ലഭിക്കുന്നത്? സുമനസ്സുകൾ എന്നൊരു വാക്ക് ഡിക്ഷണറിയിൽ എഴുതി ചേർത്തത് ഇവരാണ്. സുമനസ്സുകൾ. സുമനസ്സുകൾ എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ? അഴിമതി നടത്തുന്നവർ. നിയമവിരുദ്ധവും മാർഗനിർദ്ദേശങ്ങൾ മറികടന്നും സ്ഥാപനങ്ങളും സ്ഥാപന ജംഗമ വസ്തുക്കളും സ്ഥാപിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ, അഴിമതിക്കാർ. അങ്ങനെയുള്ള അഴിമതിക്കാർക്ക് അഴിമതി നടത്തുന്നതിന് വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുക്കുക. പകരമായി ലക്ഷക്കണക്കിന് രൂപ മുനിസിപ്പൽ ഭരണാധികാരികൾ വാങ്ങിയെടുക്കുക. അവരെയാണ് നമ്മൾ സുമനസ്സുകൾ എന്ന് പറയുന്നത്. സുമനസ്സുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കെല്ലാം അറിയാം, നിസ്വാർത്ഥമായി നാടിന് വേണ്ടി, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ സുമനസ്സുകൾ എന്ന് പറയുന്നത്. എന്നാൽ അഴിമതി നടത്തുന്നവർക്ക് സുമനസ്സുകൾ എന്ന് പേര് നൽകിയ മനുഷ്യാധമന്മാരും അഴിമതിക്കാരും കൊള്ളക്കാരുമായ ആളുകളാണ് ഇന്ന് ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് എന്ന് ലജ്ജാകരമായ ഒരു കാര്യമാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ ഭരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ ചാലക്കുടി ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായ കൊള്ളക്കാരുടെ ഒരു ഭരണമാണ്. നേരത്തെ നമുക്കറിയാം, തട്ടുകടകളിൽ പുഴുവരിച്ച ഭക്ഷണം അത് ശ്രദ്ധയിൽപ്പെട്ട് പരാതി കൊടുത്തപ്പോ ആ പരാതി മുക്കാൻ, ആ പരാതി പണം വാങ്ങി ഒത്തുതീർപ്പാക്കിയത് ഇന്നിരിക്കുന്ന ചെയർമാനും നേരത്തെ ഇരുന്ന ചെയർമാനും കൂടിയാണ്. ഈ കോൺഗ്രസ് പണം കിട്ടുമെങ്കിൽ എന്തു തന്നെയായാലും എന്ത് പ്രവൃത്തിയും എന്ത് നികൃഷ്ട പ്രവൃത്തിയും ചെയ്യും എന്ന മനോഭാവത്തിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ഏത് കുറ്റവും ചെയ്യാം, എന്ത് തെമ്മാടിത്തവും ചെയ്യാം, എന്ത് മോശമായ കാര്യങ്ങളിലും ഏർപ്പെടാം, തങ്ങൾ അതിന്റെ മധ്യസ്ഥരായി ഉണ്ടാകും, പ്രശ്നപരിഹാരത്തിന് ഞങ്ങൾ ഉണ്ടാകും, ഞങ്ങൾക്ക് കൃത്യമായ ഫീസ് അനുവദിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ നാട്ടിൽ എന്ത് തെമ്മാടിത്തവും ചെയ്യാം എന്ന മനോഭാവമാണ് ഈ കോൺഗ്രസിന്റെ ഭരണാധികാരികൾ സ്വീകരിക്കുന്നത്. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികൾക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ആവില്ല. ഈ ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത ഒരു നിർഗുണനായ ഒരു മനുഷ്യനാണ് എം എൽ എ ആയിരിക്കുന്നത്. എം പി ആണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യവും നാട്ടിലോട്ട് വന്നില്ല, ഇപ്രാവശ്യവും നാട്ടിലോട്ട് വരുന്നില്ല എന്നതാണ്. ഇതാണ് ഇന്നത്തെ കോൺഗ്രസിന്റെയും ജനപ്രതിനിധികളെയും അവർ നേതൃത്വം കൊടുക്കുന്ന ഭരണ സംവിധാനത്തിന്റെ സ്ഥിതി.